Thrissur M P Suresh Gopi B J P ടിക്കറ്റിലാണ് ജയിച്ചു പാർലമെന്റിലെത്തിയത്. എന്നാൽ പിന്നീട് ബി ജെ പി എന്ന പാർട്ടിയോട് വലിയ അടുപ്പമൊന്നും സുരേഷ് ഗോപിക്ക് ഇല്ല. ഒരു ബി ജെ പിക്കാരനായിട്ട് സിനിമാ താരത്തെ ആരും കണ്ടിട്ടുമില്ല. കേരളത്തിലെ ബി ജെ പി പരിപാടികൾ നിത്യസാന്നിധ്യമാകാനൊന്നും താൻ ഒരുക്കമല്ല എന്നാണ് സുരേഷ് ഗോപി പറയുന്നത്. കഴിഞ്ഞ ദിവസം കേന്ദ്ര ആഭ്യന്തരമന്ത്രി മുതിർന്ന നേതാവുമായ അമിത്ഷാ തിരുവനന്തപുരത്ത് എത്തിയിരുന്നു. കേരളത്തിലെ ബി ജെ പിക്കാർ ഒന്നടങ്കം അവിടെ അമിത്ഷായ്ക്ക് ചുറ്റും കൂടി, ഒരാൾ ഒഴികെ. അതാണ് സുരേഷ് ഗോപി. വെറും നേതാവ് മാത്രമല്ല, മറിച്ച് കേരളത്തിൽ നിന്നുള്ള ഏക എം പി കൂടിയാണ് സുരേഷ് ഗോപി. എന്നിട്ടും തന്റെ നാട്ടിലെത്തിയ കേന്ദ്ര ആഭ്യന്തരമന്ത്രിയെ തീർത്തും അവഗണിച്ച സുരേഷ് ഗോപിക്കെതിരെ കേരളത്തിലെ ബി ജെ പി രംഗത്ത് വന്നു കഴിഞ്ഞു. സംസ്ഥാന ഭാരവാഹികളെ പ്രഖ്യാപിച്ചതിന്റെ അടുത്ത ദിവസം നടന്ന പരിപാടികളിൽ സുരേഷ് ഗോപി എത്താതിരുന്നതോടെയാണ് അതൃപ്തിയാണോ എന്ന ചർച്ചകൾ തുടങ്ങിയത്. ബി ജെ പി സംസ്ഥാന കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനമായിരുന്നു അമിത്ഷായുടെ പ്രധാന പരിപാടിയായി നടന്നത്. ഏഴ് നിലകളിലായി അറുപതിനായിരം ചതുരശ്ര അടി വിസ്തീർണത്തിൽ പണി കഴിപ്പിച്ചതാണ് പുതിയ ഓഫീസ്. രാവിലെ പതിനൊന്ന് മണിക്ക് ഓഫീസിലെത്തി പതാക ഉയർത്തിയ അമിത്ഷാ ഓഫീസിന് മുന്നിൽ വൃക്ഷത്തൈ നട്ടു. തുടർന്ന് നാടമുറിച്ച് കെട്ടിടത്തിൽ പ്രവേശനത്തിന് വിളക്കും കൊളുത്തി. ഓഫീസിന്റെ നടുത്തളത്തിൽ മുൻ സംസ്ഥാന അധ്യക്ഷൻ കെ ജി മാരാരുടെ വെങ്കല പ്രതിമയും അമിത്ഷാ അനാച്ഛാദനം ചെയ്തു. അവിടെ ഒന്നും സുരേഷ് ഗോപിയെ ആരും കണ്ടില്ല. മറിച്ച് സംസ്ഥാനത്തെ പ്രധാന നേതാക്കളെല്ലാം ചടങ്ങിൽ പങ്കെടുത്തു. സംസ്ഥാന പ്രസിഡന്റിന്റെ മുറിയിലെത്തിയ അമിത്ഷാ പ്രധാന നേതാക്കളുമായി ചർച്ച നടത്തിയ ശേഷമാണ് പുത്തരിക്കണ്ടം മൈതാനിയിൽ നടന്ന വാർഡുതല നേതൃസംഗമത്തിൽ എത്തിയത്. അവിടെ തൃശൂർ എം പിയെ ആരും കണ്ടതേയില്ല. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ എന്നീ നാല് റവന്യൂ ജില്ലകളെ എട്ട് പാർട്ടി സംഘടനാ ജില്ലകളിലെ വാർഡ് സമിതി അംഗങ്ങളായി മുപ്പത്തി ആറായിരം നേതാക്കളാണ് നേതൃസംഗമത്തിനെത്തിയത്. അമിത്ഷാ പങ്കെടുത്ത പരിപാടിയിൽ പങ്കെടുക്കാതെ കോട്ടയത്തെയും കൊച്ചിയിലെയും സ്വകാര്യ പരിപാടികളുടെ തിരക്കിലായി പോയി സുരേഷ് ഗോപി എന്നാണ് പാർട്ടി വൃത്തങ്ങൾ അറിയിക്കുന്നത്. അതേസമയം കേന്ദ്ര ബജറ്റിൽ ബി ജെ പിക്ക് ഏക എം പിയെ സമ്മാനിച്ച തൃശൂരിന് തഴഞ്ഞു എന്ന പരാതി സുരേഷ് ഗോപിക്ക് ഉണ്ട് എന്നതും ആക്ഷേപമാണ്. സുരേഷ് ഗോപി തന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണ വേളയിൽ നൽകിയ വാഗ്ദാനങ്ങളിൽ ചിലതെങ്കിലും ബജറ്റിൽ പ്രഖ്യാപിക്കേണ്ടതായിരുന്നു എന്നതാണ് കണക്കുകൂട്ടൽ. ബജറ്റിന് മുന്നോടിയായി നടന്ന ചർച്ചകളിൽ സാമ്പത്തിക വിദഗ്ധർ ഇക്കാര്യം ചൂണ്ടിക്കാട്ടിയതുമാണ്. തൃശൂരിന് ചില പദ്ധതികൾ ഉണ്ടാകുമെന്നും അതിന്റെ ഗുണഫലം കേരളത്തിന് ഒന്നാകെ ലഭിക്കുമെന്നാണ് സാമ്പത്തിക വിദഗ്ധർ പറഞ്ഞത്. എന്നാൽ പ്രതീക്ഷിച്ച പദ്ധതികളൊന്നും തന്നെ ഇടം പിടിച്ചില്ല. തീർത്ഥാടന ടൂറിസം സർക്യൂട്ട് പദ്ധതിയായിരുന്നു ഇതിൽ പ്രധാനം. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് സുരേഷ് ഗോപി നാട് നീളെ നടന്ന് പ്രസംഗിച്ച പദ്ധതിയുമായിരുന്നു അത്. അധികാരത്തിൽ എത്തുന്നതിന്റെ പിറ്റേന്ന് തന്നെ കൊട്ടിഘോഷിച്ച് നടപ്പിലാക്കുമെന്നായിരുന്നു വാഗ്ദാനം. എന്നാൽ ബജറ്റിൽ പക്ഷേ ഈ പദ്ധതിയുടെ പേര് എവിടെയും പരാമർശിച്ചു കണ്ടതുമില്ല. അതിനു പുറമെ പ്രസാദം പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഗുരുവായൂർ, ഇരിങ്ങാലക്കുട, കൂടൽമാണിക്യം, തൃപ്രയാർ ശ്രീരാമക്ഷേത്രം, വടക്കുന്നാഥ ക്ഷേത്രം എന്നിവയ്ക്ക് സഹായം ലഭ്യമാക്കുമെന്നും പ്രതീക്ഷയിലുണ്ട്. പ്രധാനമന്ത്രി തൃപ്രയാർ ക്ഷേത്രം സന്ദർശിച്ചപ്പോൾ നവീകരണ പദ്ധതിക്കായി കൊച്ചിൻ ദേവസ്വം ബോർഡ് നൂറ് കോടിയുടെ സഹായത്തിന് നിവേദനം നൽകി. ഈ പ്രഖ്യാപനത്തിന് കൂടിയാണ് തൃശൂർ കാത്തിരുന്നത്. പക്ഷേ നിരാശയായിരുന്നു ഫലം. മനുഷ്യ വന്യജീവി സംഘർഷം ലഘൂകരിക്കുന്നതിന് സഹായമായ പദ്ധതികൾ പ്രഖ്യാപിച്ചേക്കുമെന്ന മലയോര ജനതയുടെ പ്രതീക്ഷയും അസ്ഥാനത്തായി. ഗുരുവായൂർ തിരുനാവായ റെയിൽവേ ലൈൻ, ഗുരുവായൂർ തീർത്ഥാടക സ്റ്റേഷൻ പ്രഖ്യാപനം, മുസിരിസ് പൈതൃക പദ്ധതിക്ക് സഹായം തുടങ്ങിയവയും പ്രതീക്ഷിച്ചിരുന്നെങ്കിലും സുരേഷ് ഗോപി എടുത്തു നൽകിയ തൃശൂരിനെ നിർമ്മലാ സീതാരാമൻ ചവറ്റുകൊട്ടയിൽ എറിഞ്ഞു എന്ന് പറയേണ്ടിയും വരും.